എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വേലികളിൽ കാണപ്പെടുന്ന സീമക്കൊന്ന നല്ലൊരു ജൈവവളമാണ്. ഇതിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്ക് വളരാൻ ധാരാളം നൈട്രജൻ ആവശ്യമുണ്ട്. ഈ സീമക്കൊന്ന എങ്ങനെ ജൈവവളമായി ഉപയോഗിക്കാൻ നോക്കാം. സീമക്കൊന്ന ഇലകൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലിട്ട് വെള്ളമൊഴിച്ച് അടച്ചു വെക്കാം. ഒരു 3-ഓ 4-ഓ ദിവസം കഴിഞ്ഞാൽ അത് നല്ലോണം അഴുകി വരും. അതിൻ്റെ സ്ലറി ഊറ്റിയെടുത്ത് വെള്ളം ചേർത്ത് നമുക്ക് പച്ചക്കറികൾക്കും ചെടികൾക്കും എല്ലാം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ അടച്ചു വെക്കാം. ചീരകൃഷിക്ക് ചാണകത്തിന് പകരമായി ഇതിൻ്റെ ജൈവ സ്ലറി ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ സീമക്കൊന്ന വെള്ളത്തിലിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്നു നോക്കാം. ഇത് നന്നായി അഴുകി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഊറ്റിയെടുത്തിട്ട് വെള്ളവും ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്കും പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കാം. ഒരു ബക്കറ്റിലേക്ക് അരിക്കാം. ഇതിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 ഇരട്ടി വെള്ളം കൂടി ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അരിച്ചെടുത്ത ചണ്ടി നമുക്ക് ചെടിയുടെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാം, കളയേണ്ട ആവശ്യമില്ല. ഓരോ ചെടിക്കും ഓരോ കപ്പ് വെച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു മാസത്തിൽ 2 തവണയെല്ലാം ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ചെടിക്ക് നല്ല ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും, നന്നായി കായ്ക്കുകയും ചെയ്യും. നമുക്കിതെല്ലാ പച്ചക്കറികൾക്കും ചെടികൾക്കും ഉപയോഗിക്കാം. നല്ലൊരു വളമാണ്. എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. Thank you.